ഞാനേ നിന്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
ഉം. ആ.
എൻ്റെ വീട്ടിൽ രണ്ട് ആമക്കളുള്ളതാണ് എനിക്ക്. പിള്ളേരെ കണ്ടിട്ട് ഇതൊക്കെ എന്തൊക്കെയാണ് ഈ കോലങ്ങൾ കാണിക്കുന്നത്? അവിടെ നെക്കിപ്പിടി ഇവിടെ നെക്കിപ്പിടി ഒക്കെ എന്തുവാണ് ഈ കാണിക്കുന്നത്?
ഞാൻ എന്ത് ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞ് എനിക്ക് ആഹാ.
എൻ്റെ കൊച്ചുങ്ങൾ ഇതൊക്കെ കണ്ട് പഠിക്കുമല്ലേ? നാണക്കേടല്ലേ എനിക്ക്?
ഓഹോ. ഇതും ആ.
നിന്റെ വീ ഈ മൊബൈൽ തുറന്നാൽ ഉടനെ നിന്റെ ഈ രംഗങ്ങൾ കാണാനേ ഇതുള്ളു, എല്ലാം നിന്റെ ഇതാണ്.
ആ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഓ ആ
ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞ് എനിക്കിത് അത് മാത്രമല്ലല്ലോ, അല്ലാതെ എന്തെല്ലാം അതിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അതിൽ വേറെ വൃത്തികേടൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊന്നും മക്കൾ കാണുന്നില്ലേ?
എന്താണ്?
അതൊന്നും കണ്ട് പഠിക്കുന്നില്ലേ? എൻ്റെ സ്റ്റൈലിന് ഞാൻ ഉടുപ്പിടുന്നതാണ് ഇപ്പം പ്രശ്നം. ഞാനിപ്പോൾ ഇപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്നുകൊണ്ടാണ് ഇത് ഞാൻ വീട്ടിലിടുന്ന വസ്ത്രമാണ്. ഞാൻ പുറത്തിറങ്ങിയാൽ ഞാൻ അങ്ങനെയല്ല, നല്ല സ്റ്റൈലിനിടും.
ഉം.
എനിക്കിത്തിരി ഇപ്പം ഇപ്പം ഇത്തിരി ഞാൻ നന്നായിരിക്കുകയാണ്. എൻ്റെ ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞ് എനിക്ക് വെളിയിലിറങ്ങി ഒന്നും ചെയ്തുകൂടെ?
ഈ നീ ഇങ്ങനെ സ്കെൽറ്റ് പോലെ ഇങ്ങനെ ഇരുന്ന ഒരു സ്ത്രീയല്ലേ?
നിങ്ങളെയൊക്കെ കാണണം.
ഇപ്പൊ ഇത് നീ ഇങ്ങനെ അഭിനയത്തിൽ ഇറങ്ങി ഇത്രയും തടിയായ എങ്ങനെ?
അതെ. ആ തടി ആഹാരം കഴിക്കുന്നുണ്ട്.
നിന്റെ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയാണോ നീ?
അത് അതെ അതെ, ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് എനിക്ക് കഴിച്ചൂടെ?
നീ ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ. നീ എൻ്റെ അണ്ണനാണ് എൻ്റെ ചേട്ടനാണെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പൊ നീ ഈ കോലത്തിലായതെങ്ങനെ?
ഉം, ഉം.
നീ എല്ലുപോലെ ഇരുന്നേല്ലേ?
ആ എല്ലോലെ ഇരിക്കുന്നതിനെന്താ? എനിക്ക് എനിക്ക് ഇങ്ങനെ ആവാൻ കനത്തൂടെ?
ഉം.
കനം വെച്ചൂടെന്നു എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ പറഞ്ഞു തന്നില്ല, നീ കനക്കരുത്, നീ പുറത്തിറങ്ങരുത്.
എന്തായാലും അവിടെയും പിടിച്ച് ഇവിടെയും പിടിച്ച് വ- വണ്ണം വെച്ച്.
ആ ആ അവിടെയും പിടിച്ച് ഇവിടെയും പിടിച്ചല്ല വണ്ണം വെക്കുന്ന.
പിന്നെ
നിങ്ങൾ ഇങ്ങനത്തെ വർത്താനം പറയാനാണ് എന്നെ വിളിച്ചെങ്കിൽ എനിക്ക് അതിനൊന്നും താല്പര്യമേ ഇല്ല. ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും. ആരൊക്കെ വിചാരിച്ചാലും ആരൊക്കെ വിചാരിച്ചില്ലെങ്കിൽ.
നിന്റെ നിന്നെ എൻ്റെ കണ്ണി കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവായിരുന്നു. ഇപ്പം നീ യാദർച്ഛികമായിട്ട് ഇതിലേ പോയപ്പോൾ നിന്നെ ഞാൻ വിളിച്ച് ഈ വീട്ടിനകത്ത് കയറ്റിയത് ഈ രണ്ട് വാക്ക് പറയാൻ വേണ്ടി.
അത് ശരി. ആ ആ അതിൻ്റെ ആവശ്യത്തിന് എന്തിന് വാക്കുകൾ പറയണം? ഈ ആളുകൾക്ക് എന്താണ് പ്രശ്നം? ഇത്രയും അലമ്പ് കാര്യങ്ങൾ വരുന്നത് എടുത്ത് അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ ഇത്തിരി അഭിനയിക്കാൻ ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തേൻ്റെ കണ്ണുകടിയാണ്, എന്തേൻ്റെ ഇളക്കമാണ്? നിങ്ങൾക്കാണ്, നിങ്ങൾ ഈ ജനങ്ങൾക്കാണ് ഭയങ്കര പ്രശ്നം. ഈ ജനങ്ങൾ എന്തിനാ ഇതൊക്കെ കാ കാണുന്നവർ കാണണം, ഇല്ലാത്തവർ കാണണ്ട, മൂടി അങ്ങ് അടച്ചു വെക്കണം, അല്ലെങ്കിൽ വേറെ ഇത് എടുത്ത് നോക്കണം. അല്ലാതെ എന്നെ മാത്രം കണ്ടിട്ട് ഫോൺ വിളിച്ച് പറയാനും മറ്റത് വിളിച്ച് പറയാനും എന്തിനു വിളിച്ച് പറയണം?
നിന്റെ ഫോൺ നമ്പർ അറിയത്തില്ലായിരുന്നു എനിക്ക്.
എൻ്റെ ഫോൺ നമ്പർ വേണ്ട. പോലീസ് സ്റ്റേഷനിൽ ആരൊക്കെ വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
പിന്നെ ഇപ്പം ഉം, ഉം.
പോലീസുകാരല്ല എനിക്ക് കൊണ്ട് തരുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ പുറത്തിറങ്ങിയാലേ എനിക്ക് കിട്ടുള്ളൂ.
നീ നീ നടുചിറോട്ട് പിന്നെ പാസ്റ്റർ ഇരുന്നപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് നീ ഡാൻസ് കളിച്ചാൽ നിന്നെ പിന്നെ തെറിപ്പിച്ചോണ്ട് പോയെങ്കിൽ എന്ത് ചെയ്തേനെ?
ഉം. ആ. എന്ത് ചെയ്യണം?
ആ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലേ?
അങ്ങനെയൊന്നും പോവില്ല. ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ആവില്ല. അപ്പം എത്രയോ ജനങ്ങൾ റോട്ടിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കോലങ്ങൾ കാണിക്കുന്നു.
വേറെ എത്രയൊക്കെ സ്ഥലങ്ങൾ കിടക്കും. നിനക്ക് ആ റോട്ടിന്റെ മധ്യത്തിൽ അഭിനയിക്കാൻ നിനക്ക് വെളിയിൽ പോയി വേറെ സ്ഥലത്ത് പോയി
എന്നെ കൊണ്ടുപോയ ആൾ പറഞ്ഞ് പറയുന്നിടത്തേ എനിക്കിന്ന് ഡാൻസ് കളിക്കാനും എനിക്ക് ആടാ ആടാനും ഓടാനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് ഈ ജനങ്ങൾ അങ്ങനെ ആവും ഇങ്ങനെ ആവും ഇങ്ങനെ എത്തി നോക്കാം അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എനിക്ക് എനിക്ക് എൻ്റേതായിട്ടൊരു ഇതുണ്ട്, ആ രീതിയിൽ ഞാൻ നടക്കുകയുള്ളൂ. ആരൊക്കെ വിചാരിച്ചാലും ഞാൻ മുമ്പോട്ട് വെച്ച കാല് മുമ്പോട്ട് തന്നെ പോകും. ഇനിയിപ്പോൾ എന്തൊക്കെ മറിഞ്ഞാലും.
അപ്പം നീ.
പറഞ്ഞാ കേക്കൂലല്ലേ?
ഇല്ല, എന്തിനാ കേൾക്കണം? നിങ്ങൾ കൊണ്ട് തരുമോ എനിക്ക്? എൻ്റെ സന്തോഷം നിങ്ങൾ തരുമോ?
ഉം. ഇപ്പം നല്ല സന്തോഷത്തിലാണ്.
തരൂലല്ല. ആ, ഭയങ്കര സന്തോഷത്തിലാണ്, സുഖമാണ്, സന്തോഷമാണ്. പിന്നെ എൻ്റെ ചേട്ടൻ മരിച്ചെന്നും പറഞ്ഞ് എനിക്ക് വിഷമമില്ലാതെയൊന്നുമില്ല. എനിക്ക് രാത്രിയാകുമ്പോൾ ഭയങ്കര വിഷമമാണ്.
ഉം.
കാണുമ്പോൾ എനിക്ക് സങ്കടം.
പകല് വിഷമമില്ലേ?
പകലിങ്ങനെ പോകുമ്പോഴത്തേക്ക് പകലിങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് അത് എനിക്ക് ഞാൻ ആ രീതിയിൽ അങ്ങ് പോകുന്നതുകൊണ്ട് എനിക്ക് അത് അത് അതങ്ങനെ ഉള്ളവർക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല.
അതെന്തരീടെ, അതെന്തൊരു ഭാര്യ.
നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് ഫ്രേ ഫ്രേ എന്തിനാണ്? എനിക്ക് എൻ്റേതായ രാത്രി അടിച്ച് നോക്കി പിന്നെ മണം അടിച്ച് കിടക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഈ നാട്ടുകാരെ കാണിച്ച് അടിച്ചുകൊണ്ട് നടക്കാനുള്ളതല്ല.
അപ്പൊ രാത്രി നീ സ്പ്രേ അടിച്ച് കിടക്കുന്ന എന്തിനാ? ആരെങ്കിലും വരുന്ന?
അല്ല, എൻ്റെ ഭർത്താവിൻ്റെ മണം വരാൻ അതിന് ആ അതാണ്.
ഓ, മണത്തി, ഓ, ഭർത്താവിന്റെ മണോ?
അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ഉം.
പിന്നെ എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിഷമം വരുള്ളൂ.
ഉം. ഉം. എന്നും പറഞ്ഞ് ഞാൻ രാത്രി സ്പ്രേ ഒന്നും അടിച്ച് കിടക്കൂല.
നിങ്ങളെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടല്ലോ.
ആ.
നിങ്ങളെ ഭർത്താവിൻ്റെ സ്മെല്ല് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലല്ല.
ആ.
എൻ്റെ ഭർത്താവിൻ്റെ സ്മെല്ല് എനിക്കറിയാം. പക്ഷേ ഒരു സൈസ് ഓ നാറ്റമാണ്, ഇവിടെ പുറത്തടിച്ചുകൊണ്ട് നടക്കാൻ പറ്റൂല. കാര്യം ആൾക്കാർ കണ്ട എനിക്ക് എനിക്ക് മാത്രമേ അതിൻ്റെ മണം അടിക്കാവൂ, നാട്ടുകാർക്ക് പറ്റത്തില്ല.
നിങ്ങളല്ലേ പറഞ്ഞു ഇച്ചിരി നേരത്തെ അല്ലേ നിങ്ങൾ പറഞ്ഞു? ഓ, മണം. ആ, അത് പിന്നെ നിന്റെ ഭർത്താവിന്റെ മണം മ- മറ്റുള്ളവർക്ക് പിടിക്കുമോ?
അത് എനിക്ക് മാത്രമേ പിടിക്കുള്ളൂ, നാട്ടുകാർക്ക് പിടിക്കൂല. അത് അടിച്ചോണ്ട് വന്നാൽ ആരും എൻ്റെ അടുത്ത് അഭിനയിക്കാൻ വരത്തില്ല, അറിയാമോ?
ആ. ഉം.
രാത്രിയാകുമ്പോൾ ആരും വരത്തില്ല.
ഇപ്പൊ ഏത് ബ്രാൻഡിന്റെ സ്പ്രേ ആണ് നീ അടിക്കുന്നത്?
ഞാൻ ഏതിൻ്റെ ആവട്ടെ, അതൊന്നും നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ.
ആ, എന്ത് സ്മെല്ലടിക്കുന്ന നിങ്ങൾക്ക്?
ഇച്ചിരി നല്ല ഇതായിട്ടൊക്കെ അഭിനയിക്ക് കേട്ടാ.
എനിക്ക് അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
അഭിനയിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്നെ ആരും പഠിപ്പിക്കണ്ട കേട്ടാ.
ആ.
എനിക്ക് എന്നെ ആരും പഠിപ്പിക്കണ്ട. എനിക്ക് എൻ്റേതായിട്ട്. ഞാൻ അവിടെ ഇരുന്നപ്പോൾ നിങ്ങൾ ആരും വന്ന് തിരക്കിയില്ലല്ലോ.
ഏ, തിരക്കാനാണ് അത്ര ജനങ്ങൾ വന്ന് നിനക്ക് സഹായിച്ചത്, വീടൊക്കെ ആക്കി തന്നത്.
ആ, നിങ്ങൾ ആരും തിരക്കിയില്ലല്ലോ. ഇപ്പം ഇപ്പം നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ അത് അത് ആര് ചാനലുകാരല്ലേ, നിങ്ങളൊന്നും അല്ലല്ലോ. ഈ ജനങ്ങളല്ലല്ലോ എനിക്ക് ഉണ്ടാക്കി തന്നത്.
ഉം. അത് ജനമല്ലേ?
ഏത് ജനം? ഏത് ജനം? എനിക്ക് ഈ ജനം ജനത്തിൻ്റെ ഒരു ഇതൊന്നും അറിയണ്ട. ദൈവത്തെ ഓർത്ത് ഞാനൊന്ന് ജീവിച്ച് പോട്ടെ.
ഓ, ശരി.